അർക്കസൂര്യദിവാകര ഭുവനത്രയത്തിനു നായക, ഉൾക്കുരുന്നിലുദിക്ക നിൻ കൃപയെപ്പോഴും മമ ദൈവമേ. ദുഷ്കൃതങ്ങളൊഴിച്ചുമ പരിരക്ഷ ചെയ്വതിനായി മുദാ സൂര്യദേവദിനേശ ഭാസ്കര ദ്വാദശാത്മ നമോസ്തുതേ. ആതിഥേയ നമുക്കു വ്യാധിയും ആധിയും ദാരിദ്ര്യവും ഖേദവും പരിതാപവും പൊരുതായി വരുന്നു കൃപാനിധേ. മോദമോടിവയൊക്കെയും തിമിരങ്ങൾ പോലെ അകറ്റുവാൻ സൂര്യദേവദിനേശ ഭാസ്കര ദ്വാദശാത്മ നമോസ്തുതേ. ഇത്രയും നാളുമെനിക്കു വ്യാധികളീ വണ്ണം വരുമാറില്ല. നിസ്വനായതുകൊണ്ടു മറ്റൊരുപായമില്ലതകറ്റുവാൻ. ഭക്തവത്സലനായ നിൻ കൃപയെന്നിയെ ഭുവനേശ്വര സൂര്യദേവാദിനേശ ഭാസ്കര ദ്വാദശാത്മ നമോസ്തുതേ. ഈശ്വരാ ദുരിതങ്ങളൊട്ടൊഴിയാതെ ചെയ്തതുകൊണ്ട് ഞാൻ വാച്ചരോഗദരിദ്രപീഡകളോടു വന്നു പിറന്നഹോ. കാശ്യപാത്മജ കൈതൊഴും ഇതു തീർത്തു പാലനം ചെയ്യുക മാം സൂര്യദേവദിനേശ ഭാസ്കര ദ്വാദശാത്മ നമോസ്തുതേ. ഉൾക്കുരുന്നിലൊരിക്കലും സുഖമില്ല നിൻ കൃപ കൊണ്ടുമേ. ദുഃഖമൊക്കെ ഒഴിഞ്ഞൊഴിഞ്ഞു സുഖം വരും ദൃഢമെന്നുമേ. അർക്കസേവ മനസ്സിലോർത്തു ദിനം നമസ്കൃതി ചെയ്യുന്നേ സൂര്യദേവദിനേശ ഭാസ്കര ദ്വാദശാത്മ നമോസ്തുതേ. ഊഢമോദമോടോടി മണ്ടി നടന്നു ഞാൻ ബഹു രോഗിയായി വീട് പൂക്കു കിടന്നതാ വലയുന്നു വാരിജ ബാന്ധവ. ആടൽ തീർത്തഴകോടു പീഡ വരാതെ പാലന ചെയ്യുക മാം സൂര്യദേവദിനേശ ഭാസ്കര ദ്വാദശാത്മ നമോസ്തുതേ. ഏറെ ജ്ഞാനികളായവർക്കുമൊരീശ്വരൻ ഭുവനത്തിലുണ്ട് നുറയ്ക്കണമെങ്കിലോ തവ മണ്ഡലം ബഹുശോഭയായി പൂർവശൈലമതിന്നുമേ പരിചോടു കാണണം നിത്യവും സൂര്യദേവ ദിനേശ ഭാസ്കര ദ്വാദശാത്മ നമോസ്തുതേ. ഐലിവില്ലനു തുല്യവും മരുവും തവാഘ്രിയുഗങ്ങളെ കൈതൊഴാതെ മറന്നിരിക്കിലനേക രോഗദരിദ്രനായി. മെയ് തളർന്നൊരു ദണ്ഡമൂന്നി നടന്നു ഭിക്ഷയിരന്നിടും സൂര്യദേവ ദിനേശ ഭാസ്കര ദ്വാദശാത്മ നമോസ്തുതേ. ഒന്നുപോലും അനേകമൂർത്തികളെന്നു തന്നെയതെങ്കിലും കണ്ടു കൈതൊഴുവാനുമിണ്ടലകറ്റുവാനുമെനിക്കഹോ കണ്ടതില്ല ദിനേശ നീയൊഴിഞ്ഞാരെയും ഭുവനേശ്വര. സൂര്യദേവ ദിനേശ ഭാസ്കര ദ്വാദശാത്മ നമോസ്തുതേ. ഓടി വന്നു കൃതാന്തകിങ്കരരൊക്കെയെന്നുയുടന്തികെ കൂടുവാനിട പോലെയാർത്തണയൊന്നു നേരമടുത്തു നീ. ആടൽ തീർത്തഴകോട് പീഡ വരാതെ പാലന ചെയ്കമാം സൂര്യദേവ ദിനേശ ഭാസ്കര ദ്വാദശാത്മ നമോസ്തുതേ. ഔഷധാദികൾ കൊണ്ടൊഴിഞ്ഞ പതിനാരുമില്ല ഹരേ ഹര. വ്യാധിയായതനേകമുണ്ടതരെ വളർന്നു വരുന്നഹോ. ദൈവമേതു തീർത്തു പാലന ചെയ്വതിന്നു വിശേഷിച്ചു സൂര്യദേവ ദിനേശ ഭാസ്കര ദ്വാദശാത്മ നമോസ്തുതേ.